നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine യമാലിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്നലെ നാടകീയമായ സംഭവവികാസങ്ങളാണ്. ഈ മാസത്തെ Spain ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ജോർജിയക്കെതിരെയും ബൾഗേറിയക്കെതിരെയുമാണ്. സെപ്റ്റംബർ പതിനൊന്നിനും സെപ്റ്റംബർ പതിനാലിനുമാണ് അക്കളികൾ. ആ കളികൾക്ക് മുന്നോടിയായിട്ടുള്ള സ്ക്വാഡ് കോച്ച് ലൂയിസ് ദിലാഫ്യൂൻ്റെ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ Lamine യമാലുണ്ട്. എന്നാൽ ആ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകം എഫ് സി Barcelona യുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. Lamine യമാലിന് പരിക്കാണ്, അദ്ദേഹത്തിന് പ്യൂബിക് ഏരിയയിൽ വേദനയുണ്ട്, പി എസ് ജിക്കെതിരെയുള്ള കളിക്ക് ശേഷം അത് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു ആ പരിക്കിൻ്റെ വേദന, അതുകൊണ്ട് അദ്ദേഹം പുറത്താണ്, രണ്ടോ മൂന്നോ ആഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും. സംഗതി സിമ്പിളാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും, ഒരു നോർമൽ സംഭവമല്ലേ എന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ വിശദീകരിക്കുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ആർ എഫ് ഇ എഫ്, അതായത് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. Lamine യമാലിനെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുകയാണ്, താരങ്ങളുടെ ഹെൽത്തിനാണ് പ്രാധാന്യം എന്ന് എംഫസൈസ് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അവരിറക്കിയത്. ഇത് സ്പാനിഷ് മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് അങ്ങനെ വെറും ഒരു പരിക്ക് നോർമലി സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതല്ലെന്നും മറിച്ച് Lamine യമാലിൻ്റെ വിഷയത്തിൽ ഹാൻസി ഫ്ലിക്കും ലൂയിസ് ദിലാഫ്യൂണ്ടയും തമ്മിൽ ടഗ് ഓഫ് വാർ നടക്കുന്നു, അതല്ല Barcelona യും സ്പാനിഷ് ദേശീയ ടീമും തമ്മിൽ ടഗ് ഓഫ് വാർ നടക്കുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നു. അങ്ങനെയാണ് അവരിതിനെ വിലയിരുത്തുന്നത്. ഇതിൻ്റെയൊക്കെ തുടക്കം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ബൾഗേറിയക്കെതിരെയും തുർക്കിയെക്കെതിരെയുമായിരുന്നു Spain ഇൻ്റെ മത്സരങ്ങൾ. ആദ്യ കളി മൂന്നേ പൂജ്യത്തിനും രണ്ടാമത്തെ കളി ആറ് പൂജ്യത്തിനും Spain വിജയിച്ചു. ആ കളി രണ്ട് കളിയിലും Yamal കളിക്കുകയും ചെയ്തു. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്കുണ്ട് എന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം രണ്ടാമത്തെ കളി കളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം Barcelona യുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു, താരത്തിന് പ്യൂബിക് ഏരിയയിൽ വേദനയുണ്ട്, കുറച്ചു കാലം പുറത്തിരിക്കേണ്ടി വരുമെന്ന്. അതിനെ തുടർന്ന് ഒരു പ്രസ് കോൺഫറൻസിൽ Hansi Flick തുറന്നടിച്ചു, ഇങ്ങനെയല്ല താരങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, അവരുടെ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് Hansi Flick തുറന്നടിക്കുന്നത് നമ്മൾ കണ്ടു. അതായത് സ്പാനിഷ് ദേശീയ ടീം താരത്തിൻ്റെ ഹെൽത്തിന് ഒരു പ്രാധാന്യവും കൊടുത്തില്ല, അതുകൊണ്ട് തന്നെ ഇത് ശരിയായ നടപടിയല്ല എന്ന നിലപാടെടുത്തു Hansi Flick. അപ്പം സ്പാനിഷ് ഫുട്ബോൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് വന്ന വിശദീകരണം എന്ന് പറയുന്നത്, Yamal അങ്ങനെ തനിക്ക് പരിക്കുണ്ട് എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല, മെഡിക്കൽ ടീമിന് അദ്ദേഹത്തിന് പരിക്കുള്ള കാര്യം അറിയുമായിരുന്നില്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തെ രണ്ടാമത്തെ കളിയും കളിപ്പിച്ചത് എന്നാണ്. ഇന്നലെ ടീം പ്രഖ്യാപിക്കുമ്പോൾ, ഈ മാസത്തെ മത്സരങ്ങൾക്കുള്ള ടീം പ്രഖ്യാപിക്കുമ്പോൾ ലൂയിസ് ഡിലാഫിയോൻ്റെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങളത് എടുത്ത് ചോദിച്ചു, ഇങ്ങനെ Hansi Flick പറഞ്ഞല്ലോ, എന്താണ് യമാലിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദി ചോദിച്ചപ്പോൾ അയാൾ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്, ഡിലാഫിയോണ്ട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്.
ശരിക്കും ഫ്ലിക്കിൻ്റെ സംസാരം എന്നെ അത്ഭുതപ്പെടുത്തി. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് മെഡിക്കൽ ടീമിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ Yamal അദ്ദേഹത്തിന് ഡിസ്കംഫേർട്ട് ഉള്ളതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മെഡിക്കൽ ടീമിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനും പത്ത് പതിനെട്ട് കൊല്ലക്കാലമൊക്കെ ഫുട്ബോളൊക്കെ കളിച്ച ആളാണ്, എനിക്കും കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാം. ഒരു ദിവസവും നമ്മൾ വേദനയില്ലാതെ ചെറിയ എന്തെങ്കിലും ഡിസ്കംഫേർട്ട് ഇല്ലാതെ ഒന്നും ഫുട്ബോൾ കളിക്കാരനായിട്ട് തുടരാൻ പറ്റില്ല. യമാലിന് ആ കളിയുടെ മുമ്പ് പ്രത്യേകിച്ച് ഒന്നും ഉള്ളതായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. യൂഷ്വലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ ഈ വേദനയൊക്കെ ഒരു പക്ഷേ കളിക്ക് ശേഷം സംഭവിച്ചതാകാം എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് നീ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ, നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. സോ അവിടെ കാര്യങ്ങൾ സ്മൂത്തല്ല എന്നുള്ളത് വളരെ കൃത്യമായിരുന്നു. അതിനുശേഷമാണ് Barca യുടെ സ്റ്റേറ്റ്മെൻറ്റും പിന്നെ ആർ എഫ് ഇ എഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും വന്നത്. ഇപ്പോൾ രണ്ടാഴ്ചക്കാലം അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല, രണ്ടോ മൂന്നോ ആഴ്ചക്കാലം എന്നാണ് Barca പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിയുന്നത് വരെ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ കളിക്കാൻ പറ്റില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞാൽ ഇപ്പം ലാലിഗയിലെ മത്സരങ്ങൾക്ക് ഒരു പക്ഷേ അദ്ദേഹം അവൈലബിൾ ആയാൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പം ലാലിഗയിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ജിറോണക്കെതിരെ കളി പതിനെട്ടാം തീയതി, പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒളിമ്പിയാക്കോസിനെതിരെ കളി ഇരുപത്താറാം തീയതി എൽ ക്ലാസിക്കോ. അപ്പോൾ അതിനൊക്കെ പൂർണ്ണ ഫിറ്റായിട്ട് Lamine യമാലിനെ കിട്ടണമെന്ന് തന്നെയാണ് Barca ആഗ്രഹിക്കുന്നത്. അതുകൂടി ഇവിടെയുണ്ട്. സോ കാര്യങ്ങൾ അത്ര സിമ്പിളല്ല എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പരിക്കോ അതല്ല ഇനി Barca അതുപോലെ ആർ എഫ് ഇ എഫ് അല്ലെങ്കിൽ കോച്ച് ഡീലാഫ്യൂൻ്റെയും Hansi Flick ഉം തമ്മിലുള്ള ഒരു ടഗ് ഓഫ് വാറിൻ്റെ ഭാഗമാണോ യമാലിൻ്റെ പുറത്തിരിക്കൽ എന്നുള്ളതാണ് വരും നാളുകളിൽ നമുക്കറിയേണ്ടത്. അത്തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.